Hello ചെങ്ങന്മാരെ, ബഷീർ ഓമശ്ശേരിയാണ്. ചെങ്ങന്മാരെ, നമ്മൾ വന്നിരിക്കുന്നുണ്ടല്ലോ, വീട്ടിൽ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കാർപ്പന്റർ വർക്ക് ഉണ്ടായിരുന്നു വീട്ടിൽ കേട്ടോ. രണ്ട് മൂന്ന് ഡോർ വെക്കാണ്ടായിരുന്നു. അപ്പൊ മനോജ് തെച്ചിയാടിനെ നമ്മൾ വിളിച്ചു. ഒരു വിളിക്കാൻ മനോജ് തെച്ചിയാട് നമ്മളെ കൂടെ ആള് കേട്ടോ. ആള് ഇവിടെ എത്തി മൂന്ന് ഡോറൊക്കെ വെച്ച് നല്ല ഉഷാറായി. മൂപ്പരപ്പം തന്നെ മൊഞ്ചുള്ള ഡോറ വെച്ച് കേട്ടോ. അപ്പൊ ആളെ നമ്മൾ കാണുമ്പോൾ എന്നല്ല, ഒരുപാട് ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. സിനിമന്റെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇപ്പൊ ആള് ദാ ഒരു ചിരി ഇരുചിരി പമ്പർ ചിരിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബാക്കി കാര്യം നമ്മൾ മനോജിനെ ചോദിച്ചാൽ, മനോജ് എന്താ വിശേഷം? ഉഷാറല്ലേ?
ആ
മനോജ് തെച്ചിയാടല്ലേ? അപ്പൊ ഈ ആളൊക്കെ നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തിടണം. ഇയാളൊക്കെ ഉയരത്തിലെത്തേണ്ട ആളാണ്. ഇയാളെ വിദ്യാഭ്യാസമാണ് വേറെ. ഏതൊക്കെ വിദ്യാഭ്യാസം?
ഞാൻ B A economics.
B A economics ആണ് കേട്ടോ. ആ ആളാണ് നമ്മളെ കാർപ്പന്റർ ജോലി എടുക്കുന്നത്. അപ്പൊ ഏത് ജോലി എടുക്കാൻ നമ്മൾ റെഡി ആണെങ്കിൽ ആൾക്ക് ജോലിയുണ്ട്.
അതെ അതെ അതെ.
ആള് ദുബായിൽ ഉണ്ടായിരുന്ന അഞ്ചു വർഷം പ്രവാസിയും കൂടിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരോടും
ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഈ ബമ്പർ ചിരിയിൽ എനിക്കൊരു അവസരം കിട്ടിയത്. അഞ്ചു പ്രാവശ്യം ഞാൻ അവിടെ ചെന്നു, അഞ്ചു പ്രാവശ്യം എനിക്ക് പൊട്ടി പരാജയപ്പെട്ടു. ആറാമത് വീണ്ടും പരാജയപ്പെട്ട സ്ഥലത്ത് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് ഇപ്പം നമ്മളൊരു പരിപാടി വരുന്നുണ്ട്. എന്റെ ജോഡി കോട്ടയത്തുള്ള ഒരു വ്യക്തിയാണ്. ഫ്ലവേഴ്സാണ് എനിക്കതിൽ പേർ ശരിയാക്കി തന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക.
എന്തെങ്കിലും ഞാനൊന്ന് ഒളി മേടിയാലോ മനോജേട്ടാ?
ആ കുഴപ്പമില്ല.
ഏ
പെരുന്തച്ചൻ നേരിട്ടിറങ്ങി വന്നിട്ടേ തലയ്ക്ക് ഇവിടെ വീടും
ആ തലക്ക് മേടൂലേ? അപ്പൊ നോക്കിയാലോ, ഒരു പൂതിണ്ട് ഒന്ന് ആശാരിപ്പണി മടിച്ചാലോ എന്ന്.
ഒരു കുഴപ്പം. When overtake your mind then start your life എന്നാ. അപ്പൊ ആ തലങ്ങളിലേക്ക് നമ്മൾ എത്തുക, നമ്മൾ ശ്രമിക്കുക, നമ്മളെല്ലാ കഴിവുണ്ട്.
അപ്പൊ എല്ലാ എല്ലാവരും അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. Okay, bye bye. Basheer Omassery.